Hi dear friends, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സിസ്ലർ ബ്രൗണി ഐസ്ക്രീം റെസിപ്പിയാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കേക്ക് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ 75 ഗ്രാമോളം അൺസോൾട്ടഡ് ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടർ എടുക്കാം. ഇതിലേക്ക് 10 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് ചോക്ലേറ്റ് ഇതൊക്കെ മെൽറ്റ് ചെയ്തിട്ടും ചേർക്കാം. ഞാനിവിടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാതെ ചെയ്യുന്ന ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കേക്കിൻ്റെ ബാറ്ററൊക്കെ മിക്സ് ചെയ്യുന്ന ഒരു ബൗൾ തന്നെ എടുത്താലും മതി. നമുക്ക് ബട്ടറും പഞ്ചസാരയൊക്കെ മെൽറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ഇത് രണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരിപ്പ വെച്ച് കഴിഞ്ഞിട്ട് ഒരു കപ്പ് മൈദപ്പൊടി, 250 ml കപ്പാണ് ഒരു കപ്പ്. പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല. അതുപോലെ ചോക്ലേറ്റ് ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ കൊക്കോ പൗഡർ 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഞാൻ 1 ടേബിൾ സ്പൂൺ ഡാർക്കും 1 ടേബിൾ സ്പൂൺ ലൈറ്റാണ് ചേർത്തിട്ടുള്ളത്. നല്ല കളർ കിട്ടണമെങ്കിൽ നമുക്ക് ഡാർക്ക് കളർ തന്നെ കൊക്കോ പൗഡർ തന്നെ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇതിവിടെ നമ്മൾ മിക്സ് ചെയ്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ 3 മുട്ടയാണ് ചേർക്കുന്നത്. ഒരു മീഡിയം സൈസായിരുന്നു, അതുകൊണ്ട് 3 എണ്ണം എടുത്തിട്ടുണ്ട്. വലിയ മുട്ടയെന്ന് വെച്ചാൽ 2 എണ്ണം മതിയാവും. അതുപോലെ നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുകയെന്ന് വെച്ചാൽ 2 മുട്ട ഏത് അളവിലേക്ക് മതിയാവും. ഞാനിവിടെ ചോക്ലേറ്റ് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിതിലേക്ക് വെള്ളമാവട്ടെ പാലാവട്ടെ ചേർക്കുന്നില്ല. നമ്മൾ ചേർക്കുന്ന പഞ്ചസാരയും വെണ്ണയുടെയും മുട്ടയുടെയും ആ നനവ് കൊണ്ടാണ് മാവ് കുഴച്ചെടുക്കുന്നത്. ഇതിലേക്ക് വാനില എസൻസ് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് ഒരു കുറച്ച് തിക്കായിട്ടാണ് നമ്മളെടുക്കുക. നമ്മൾ പ്ലം കേക്കിനൊക്കെ കുഴച്ചെടുക്കുന്ന മാവ് കുഴച്ചെടുക്കുന്ന ആ രീതിയിലാണ്. ഒരു കുറച്ച് തിക്കായിട്ടുള്ള ബാറ്റർ ആയിരിക്കും ഇതിൻ്റെ. ഒരു 2 മിനിറ്റോളം നമുക്ക് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായി കിട്ടും.
ഇപ്പോൾ ഇവിടെ മാവ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇതിലേക്ക് ഞാൻ ചോക്ലേറ്റ് അര കപ്പോളം ചേർക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ടുള്ളത് ചോക്ലേറ്റ് കോമ്പൗണ്ട് അത് ഞാൻ കട്ട് ചെയ്തിട്ട് ചേർക്കുന്നതാണ്. ഡാർക്കും മിൽക്ക് ചോക്ലേറ്റ് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ഒരുപാട് ചോക്ലേറ്റിൻ്റെ അത് കൈപ്പ് ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് മിൽക്കിൻ്റെ ചോക്ലേറ്റ് കൂടി മിക്സ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് തന്നെയാണെങ്കിലും ചേർത്താലും മതി. ഇത് ചേർത്തിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ സമയത്ത് തന്നെ കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലാണെങ്കിൽ പാത്രം ചൂടാക്കാൻ നമ്മൾ മാവ് തയ്യാറാക്കുമ്പോൾ തന്നെ ഒരു 10 മിനിറ്റെങ്കിലും ചൂടാക്കാൻ വെക്കണം. അതുപോലെ ഓവണാണെങ്കിലും 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ മാവ് തയ്യാറാക്കുമ്പോഴത്തേക്കും അതിൽ പാത്രം ചൂടായിട്ടുണ്ടാവും. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മാവ് ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്. കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചിട്ട് നന്നായി തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള പാത്രത്തിലാണെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 35 തൊട്ട് 45 മിനിറ്റ് സമയമെടുക്കും. 35 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം വേണമെങ്കിൽ 5-10 മിനിറ്റ് നമ്മൾ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഓവനിലാകുമ്പോൾ ഞാനിവിടെ ഓവനിലാണ് ഇപ്പോൾ ബേക്ക് ചെയ്തത്. ഇത് നമുക്ക് 120 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തു 10 മിനിറ്റ്. അതിനുശേഷം 160 ഡിഗ്രിയിൽ ബേക്കിംഗ് മോഡ് വെച്ചിട്ട് 35 മിനിറ്റാണ് ബേക്കിംഗ് ടൈം എടുത്തത്. ഇത് കറക്റ്റായി തന്നെ ബേക്ക് ചെയ്ത് കിട്ടിയിരുന്നു. അപ്പോൾ അത് കറക്റ്റ് ശ്രദ്ധിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം. ലാസ്റ്റ് നമുക്കതൊന്ന് വെന്തുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യാം. നമ്മളിതിൽ ചോക്ലേറ്റ് ഡയറക്റ്റ് ചേർത്താറുണ്ട്, അത് സ്റ്റിക്കാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതേ സമയത്ത് നമുക്ക് ഇതിന് വേണ്ട ഒരു സോസ് തയ്യാറാക്കാം ചോക്ലേറ്റിൻ്റെ. അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ചോക്ലേറ്റ് ഡാർക്കും മിൽക്ക് ചോക്ലേറ്റും എടുത്തിട്ടുണ്ട് 1/4 കപ്പ് വീതം. അതുപോലെ അര കപ്പ് വിപ്പിംഗ് ക്രീം ചേർക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാക്കിയിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിന് മുകളിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. സ്റ്റവിൽ വെച്ചിട്ടാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നന്നായി മെൽറ്റ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഈ സോസ് ബാക്കി വരാമെന്ന് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇവിടെ കേക്കും ബേക്കായിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം.
ഇത് നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു, നല്ല സോഫ്റ്റ്. അതുപോലെ നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ ഇടയ്ക്കിൽ നമുക്ക് ചോക്ലേറ്റൊക്കെ കഴിക്കാൻ കിട്ടും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാകുന്നതാണ്. നമ്മൾ ഡാർക്ക് ഫാൻറ്റസിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെന്തായാലും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇപ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഈ ഒരു പ്ലേറ്റ് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഒരു വുഡിൻ്റെ പ്ലേറ്റ്, അതുപോലെ ഒരു ഇരുമ്പിൻ്റെ പ്ലേറ്റായിട്ടാണ് വരാം. ഇത് നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായി ചൂടാക്കുക. അതിനുശേഷം അതിൻ്റെ ഒപ്പം വരുന്ന വുഡിൻ്റെ പ്ലേറ്റിലേക്ക് ഇരുമ്പിൻ്റെ പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ചോക്ലേറ്റിൻ്റെ സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റ് ഗനാഷ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള കേക്കും കൂടി വെക്കാം. അതുപോലെ വാനില ഐസ്ക്രീം ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഐസ്ക്രീമിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ കൊടുക്കാം. അതുപോലെ എൻഡ് സ്ക്രീനിലും വീഡിയോ കൊടുക്കുന്നതായിരിക്കും. ലാസ്റ്റിൽ നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാകുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ, thank you.